മഹാശിലായുഗ കാലത്തെ അവശേഷിപ്പുകളായ ചിന്നക്കനാൽ മുട്ടുകാട്ടിലെ മുനിയറകൾ സംരക്ഷിക്കുന്നതിനും മലമുകളിലെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും തയ്യാറെടുത്ത ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത്. ടൂറിസം പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ തയ്യാറാക്കി ഗ്രാമപഞ്ചായത്ത് ഡി ടി പി സിക്ക് കൈമാറി. കാലങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യം കൂടിയാണ് മുട്ടുകാട് മുനിയറക്കുന്നിലെ ടൂറിസം വികസനം. ഹൈറേഞ്ചിന്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്തിന്റെ ഒരു വശത്തായി ഉയർന്നു നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായി മുട്ടുകാട് മുകൾ വശത്തായാണ് മലമുകളിൽ മഹാശിലായുഗത്തിന്റെ അവശേഷിപ്പുകളായ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. നിരവധിയായ മുനിയറകൾ ഇവിടെയുണ്ടെങ്കിലും ഇവ സംരക്ഷിക്കുന്നതിന് നടപടിയുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രകൃതി മനോഹാരിതയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന മുട്ടുകാട് മുനിയറക്കുന്നിലെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യം ഉയർന്നു വരുന്നതും. തുടർന്ന് വിഷയത്തിൽ നടപടികളുമായി പഞ്ചായത്ത് രംഗത്തെത്തി. ടൂറിസം പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രപ്പോസലും ഗ്രാമപഞ്ചായത്ത് ഡി ടി പി സിക്ക് നൽകി കഴിഞ്ഞു.
ടൂറിസം ആ മുനിയറ അതേപടി നിലനിർത്തിക്കൊണ്ട്, പുരാതനത്വം അതേപടി നിലനിർത്തിക്കൊണ്ട് നമുക്ക് അതിന് ആ മുനിയറകളുടെ കെട്ടുപാടുകളൊക്കെ ചുറ്റുപാടുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് ചെറിയ മെയിൻ്റനൻസൊക്കെ ചെയ്ത് അവിടെ സംരക്ഷണ വേലി ഉൾപ്പെടെ, അവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള ബെഞ്ച് ഉൾപ്പെടെ, ഒരു തടാകം ഉൾപ്പെടെ, ഈ ആദി അതിപുരാതന കാലത്ത് മുനിമാരവിടെ താമസിച്ചിരുന്ന സങ്കല്പം ഉൾപ്പെടെയുള്ള ഒരു ഒരു പ്രോജക്റ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
മുട്ടുകാട് പാടശേഖരത്തിന്റെ മനോഹര കാഴ്ചയും ഒപ്പം കോടമഞ്ഞും വീശിയടിക്കുന്ന കാറ്റും ഇവിടുത്തെ പ്രത്യേകതയാണ്. അധികൃതരുടെ ശ്രദ്ധ ഇവിടേക്കെത്താത്തതിനാൽ മേഖല സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പഞ്ചായത്തിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നതും. പദ്ധതി യാഥാർത്ഥ്യമായാൽ ഉൾഗ്രാമ പ്രദേശമായ മുട്ടുകാടിന്റെ സമഗ്രമായ വികസനത്തിനും ഇത് വഴിതെളിക്കും. Idukki vision news, Chinnakanal.